നമസ്കാരം സർ. ഇപ്പോൾ നിയമസഭയിൽ പിണറായി വിജയൻ ഏഹ്, സർക്കാർ പറഞ്ഞിരിക്കുന്നത്, മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പെൻഷൻ, സാമൂഹ്യ പെൻഷൻ കൂട്ടിക്കൊടുക്കുമെന്നാണ്. ഇതെങ്ങനെയായിരിക്കും ഏഹ്, ഈ കേരള രാഷ്ട്രീയത്തിനെ ഇമ്പാക്ട് ചെയ്യുന്നത്?
അർച്ചന, ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കൂട്ടിക്കൊടുക്കുമെന്ന് മാത്രമല്ല പറഞ്ഞേക്കണത് പറഞ്ഞേക്കണത് കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അർച്ചനയും അത് കേട്ടിട്ടുണ്ടാവും.
ഉം ഉം.
അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞേക്കണത്, ഇപ്പം അഞ്ച് മാസത്തെ കുടിശ്ശിക സാമൂഹ്യക്ഷേമ പെൻഷനുണ്ട്. അതായത് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ, ആ വിധവ പെൻഷനടക്കം പല പെൻഷനുകളുണ്ട്.
ഉം. പെൻഷൻ.
അപ്പോൾ ആ പെൻഷനുകളിൽ അത് ആ ഈ അഞ്ച് മാസത്തെ ഉള്ള ഗഡുക്കൾ രണ്ട് മാസത്തേത് അടുത്ത കൊല്ലവും ബാക്കി മൂന്ന് മാസത്തേത് അതിൻ്റെ അടുത്ത കൊല്ലവും കൊടുക്കുമെന്നാണ്.
രണ്ട് മാസത്തേത് ഈ കൊല്ലം കൊടുക്കുമെന്നാണ് പറയുന്നത്.
ആ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോഴെങ്കിലും കിട്ടൂല, ഇത് വെയിറ്റ് ചെയ്യണമെന്ന് സിമ്പിളായിട്ട് പറഞ്ഞേക്കാണ് ചെയ്യുന്നത്. ഇതിൻ്റെ തമാശ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫാദർ ടൈലറായിരുന്നു. അപ്പോൾ ഫാദർ ഒരു ആൾ വന്നൊരു ലേഡി വന്നൊരു ദിവസം ചോദിക്കുന്നുണ്ട്, രണ്ട് ഷർട്ട് കൊടുത്തിട്ടുണ്ടല്ലോ അത് തയ്ച്ചിട്ടില്ലെന്ന് ചോദിച്ചപ്പോൾ ഒരു ഷർട്ടല്ലേ, ഒരു ഷർട്ട് ഇപ്പം തരാം, ഒരു ഷർട്ട് അടുത്ത ആഴ്ച തരാം എന്ന് പറഞ്ഞു.
ഉം.
അപ്പം മറ്റേ ഷർട്ട് മറ്റേ ഷർട്ട് പിന്നെയും വൈകുമെന്നാണ് അതിൻ്റെ അർത്ഥം, മനസ്സിലായ? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു ഷർട്ട് അടുത്ത ആഴ്ച തരാം എന്ന് പറയുമ്പോൾ ഒരു ഷർട്ട് പിന്നെ അപ്പോൾ മറ്റേ ഷർട്ട് തരൂലെന്ന് അവർ ചോദിക്കണം. അത് കേട്ടിട്ട് എനിക്ക് ചിരി വന്നു. അപ്പം പറഞ്ഞു അത് അടുത്തതിൻ്റെ അടുത്ത ദിവസം തരാമെന്ന് പറയുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ പിണറായി വിജയൻ പറഞ്ഞേക്കണ ഒരു വ്യക്തമായ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിപ്പോഴെങ്കിലും കിട്ടാൻ സാധ്യതയില്ല, ഇത് പിന്നെ കിട്ടാമെന്നാണ്.
ഉം.
പക്ഷേ പിണറായി വിജയൻ പറയാത്തൊരു കാര്യമുണ്ട്, ഈ അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ വൈകും, അല്ലെങ്കിൽ അത് ഗഡുക്കളായിട്ട് അടുത്ത മാസം കൊല്ലം പിന്നെ അതിൻ്റെ അടുത്ത ഈ കൊല്ലം അതിൻ്റെ അടുത്ത കൊല്ലമായിട്ട് തരും എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അപ്പം അതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ മാസം മുതലുള്ള ക്ഷേമ പെൻഷൻ വീണ്ടും കൊടുത്തു കൊടുക്കും. കാരണം അങ്ങനെ കൊടുത്തു തുടങ്ങണമെങ്കിൽ തൊള്ളായിരം കോടി രൂപ മാസം വേണം ഗവൺമെൻറ്റിന്.
അതെ. ഉം.
ആ തൊള്ളായിരം കോടി രൂപ ഗവൺമെൻറ്റിൻ്റെ കയ്യിലുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്നില്ല.
അതെ.
ഒന്നാമത്തെ കാര്യം, കയ്യിലുള്ള കാശ് വെച്ച് ഇപ്പോൾ കേരളീയം പോലെയുള്ള പരിപാടികൾ, അതായത് കഴിഞ്ഞ തവണ ഇരുപത്തേഴ് കോടി രൂപ മുടക്കി നടത്തി, അതിൽ തന്നെ കൃത്യമായിട്ടുള്ള കണക്ക് ഗവൺമെൻറ് ഇതുവരെ നിയമസഭയിൽ പോലും പറഞ്ഞിട്ടില്ല. കാരണം കണക്കിങ്ങനെ കൂട്ടിക്കൊണ്ടേയിരിക്കണേന്നാണ് പറഞ്ഞത്. ഇരുപത്തേഴായിരം കോടി രൂപയുടെ കണക്ക് കേരളത്തിലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരൊക്കെ കൂടി കൂട്ടിക്കൊണ്ടിരിക്കണേന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതെന്താണ് സംഭവിക്കുന്നത് എന്നെനിക്ക് മനസ്സിലായിട്ടില്ല. എൻ്റെ ഊഹത്തിൽ ഇത് വളരെ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, അർച്ചന പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്, ആയിരത്തി അറുന്നൂറ് രൂപ എന്നുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കും.
ഉം.
കാരണം അത് പ്രകടന പത്രികയിൽ സി പി എം പറഞ്ഞിരുന്നതാണ്, എൽ ഡി എഫ് പറഞ്ഞിരുന്നതാണ്, അത് ഉറപ്പായിട്ടും ആക്കും. അതാക്കുമെന്ന് പറയാൻ കാരണം, ഞാൻ പഴയ തിരുവനന്തപുരം മേയറുണ്ട് വി കെ പ്രസാദ്, അദ്ദേഹവും ഞാനുമായിട്ട് സംസാരിച്ചപ്പോൾ തന്നെ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, അതായത് ഇത് അടുത്ത കൊല്ലം ഞങ്ങൾ, അതായത് ഈ ഈ ഭരണം കഴിയുന്നതിന് മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി, ഇപ്പോൾ ആയിരത്തി അറുന്നൂറാണ്.
ഉം ഉം.
ഓക്കെ, അപ്പം അങ്ങനെ രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് അർച്ചന അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് ഇലക്ഷൻ വരാൻ പോകുന്നത്.
അതെ.
ഇലക്ഷൻ മുമ്പുള്ള ആറു മാസങ്ങളിൽ ആറ് മാസങ്ങളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇതാക്കും.
അതൊരു തന്ത്രമാകാൻ സാധ്യതയുണ്ട്.
പ്ലസ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ ഇപ്പൊ പിടിച്ചു വെച്ചേക്കണ ഒരു മൂന്ന് മാസത്തെയും കൂടി കൂട്ടി കൊടുക്കുമ്പോൾ ആളുകൾക്കൊരു പത്തോ പതിനായിരം രൂപ ചിലപ്പോൾ ഒറ്റടിക്ക് ഓരോരുത്തരുടെയും അക്കൗണ്ടിലേക്ക് കിട്ടിയേക്കാം.
കിട്ടിയേക്കാം.
അങ്ങനെ അറുപത്തിരണ്ട് ലക്ഷം പേരുടെ അക്കൗണ്ടിലേക്ക് ലാസ്റ്റത്തെ ഒരു ആറ് മാസം കൊടുത്താൽ പോലും ജനം ഇപ്പൊ കിട്ടാത്ത സാമൂഹ്യക്ഷേമ പെൻഷനും ഈ പ്രശ്നങ്ങളും ഒക്കെ മറക്കും.
ആ, അതെ.
നമ്മുടെ ജനം പെട്ടെന്ന് മറക്കും. സത്യത്തിൽ അതിൻ്റെ ഒരു തന്ത്രമായി പിണറായി വിജയൻ പറഞ്ഞേക്കണാണ് ഇത്. ഇപ്പൊ ഇപ്പോഴുള്ള കാശൊക്കെ ഞങ്ങളൊന്ന് അടിച്ചു പൊളിക്കട്ടെ, കാരണം ഞങ്ങൾക്ക് വിദേശത്ത് പോകാനുണ്ട്, ഞങ്ങൾക്ക് ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യാനുണ്ട്, നിങ്ങൾ പക്ഷേ ഇപ്പൊ കുറച്ച് ബുദ്ധിമുട്ടിലൊക്കെ ആയിരിക്കും, പക്ഷെ അത് അനുഭവിക്കൂ എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അർച്ചന ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഒരാൾക്കിത് ഈ പെൻഷനായി വീട്ടിലേക്ക് കിട്ടുന്നത്.
കിട്ടുന്നത്. ഉം.
ഈ ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടാത്ത വീട്ടിലിരിക്കുന്ന ആളുകളോടാണ് പറയുന്നത് നിങ്ങൾ തിരുവനന്തപുരത്ത് വരൂ, എന്നിട്ട് കേരളീയം കണ്ട് ആർത്തുല്ലസിക്കൂ എന്ന് പറയുന്നത് ഈ ആളുകളോടാണൊന്ന്. രണ്ടാമത്തത്, ഇത് കൂടാതെയുള്ള ഏതാണ്ട് പതിമൂന്നിലധികം വരുന്ന പതിമൂന്ന് പതിനേഴോ വരുന്ന വിവിധ പെൻഷനുകളുണ്ട്. ഉദാഹരണത്തിന് കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ്റെ ക്ഷേമനിധി, അതുപോലെ തയ്യൽ തൊഴിലാളി ക്ഷേമനിധി, അതുപോലെ ബീഡി തെറുപ്പ് മറ്റേ അതുപോലെയുള്ള ആളുകളുടെ ക്ഷേമനിധി. ഈ ക്ഷേമനിധികളിൽ നിന്ന് കിട്ടേണ്ട പെൻഷനുകളെല്ലാം തന്നെ അഞ്ചു മാസം ഏറ്റവും കുറഞ്ഞത് മുടങ്ങിയിരിക്കുകയാണ്. പത് പത് പതിനൊന്ന് മാസം വരെ മുടങ്ങിയിട്ടുണ്ട് എല്ലാ ക്ഷേമ പെൻഷനുകളും. അപ്പോൾ ഇതെല്ലാം കൊണ്ട് തന്നെ ഈ കേരളത്തിലെ ജനത വലിയ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കണേണ്. പക്ഷേ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി മനസ്സിലായി ഇത് മറ്റേ ചെറുതായിട്ടൊന്ന് പണി പാളിയേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഈ പ്രസ്താവന പിണറായി വിജയൻ നടത്തിയിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നടത്തും
ഇതിൽ കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് കിട്ടാത്തതാണ് ഇവർ പറയാൻ വേണ്ടി പറയുന്നൊരു കാര്യം.
പറയുന്നത്.
അതിൽ ചില വാസ്തവങ്ങളും ചില വാസ്തവമില്ലായ്മയും ഒക്കെ, ചില അസത്യങ്ങളും ചില സത്യങ്ങളും ഒക്കെ ഉണ്ട് കുറച്ച്.
അപ്പൊ ഈ സംഭവങ്ങളൊക്കെ പെൻഷൻ കൊടുക്കാത്തതുമൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കേന്ദ്ര ഗവൺമെന്റിന് ഫണ്ട് കിട്ടാത്തത് കാരണം കൊണ്ട് തന്നെ ആയിരിക്കും, അതോ ഇത് വെറും ഒരു കാരണമായിട്ട് എടുത്ത് ഇടുന്നതാണോ ജനങ്ങളോട്?
ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് സത്യത്തിൽ ഈ ഞാൻ ഈ കഴിഞ്ഞ തവണ തന്നെ ഞാനൊരു ആറ് മാസം മുമ്പ് തന്നെ ഈ ബഡ്ജറ്റ് വന്നപ്പോൾ, അതായത് കഴിഞ്ഞ ബഡ്ജറ്റ് വന്നപ്പോഴും അതിന് മുമ്പത്തെ ബഡ്ജറ്റ് വന്നപ്പോഴൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ ബഡ്ജറ്റ് എന്ന് പറയുന്നത് നമ്മൾ വലിയ രീതിയിൽ കൊണ്ടാടുകയും പത്രങ്ങളിൽ വാർത്ത വരികയും വലിയ പ്രഖ്യാപനങ്ങൾ വരികയൊക്കെ ചെയ്യും. പക്ഷേ ഇതെല്ലാം കണ്ടീഷണലായിട്ടാണ് ബഡ്ജറ്റിൽ പറഞ്ഞത്. അതായത് ഗവൺമെൻറ്റിൽ നിന്ന്, കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ഈ ഫണ്ട് കിട്ടുകയാണെങ്കിൽ, ഇത്ര നികുതി വരുമാനം വരികയാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ പലപ്പോഴും ഇത് കൊടുക്കുന്നത്.
ഉം. ഉം. അതെ.
അപ്പോൾ ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് ഒന്ന്, ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണം കേരള ഗവൺമെൻറ് ധൂർത്താണ്.
ഉം.
അതെന്താണെന്ന് എന്നോട് പിന്നെ ചോദിച്ചാൽ മതി, അതിലേക്ക് വരാം. ഓക്കെ, അത് ധൂർത്താണ്.
രണ്ടാമത്തെ കാര്യം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിന്ന് കാശ് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ചില പണം കിട്ടാനുണ്ട് എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. കേന്ദ്ര ഗവൺമെൻറ് ചില പണം പിടിച്ചു വെൽക്ക് വെക്കുന്നുണ്ട് എന്നുള്ളതും വാസ്തവമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതെല്ലാ കേന്ദ്ര ഗവൺമെൻറ്റുകളും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പത്ത് മാസവും പന്ത്രണ്ട് മാസവും ഒക്കെ വൈകിപ്പിച്ചാണ് പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അതിപ്പോൾ നമ്മൾ ഇടതുപക്ഷമൊക്കെ പറയും ഫെഡറലിസത്തിൻ്റെ വലിയ പരാജയമാണെന്നൊക്കെ പറയും. പക്ഷേ ഏറ്റവും വലിയ തമാശ എന്താ വെച്ചാൽ അർച്ചന, ഇവിടെ കേരള ഗവൺമെൻറ് അങ്ങനെ തന്നെയാണത്. ഇപ്പോൾ ഉദാഹരണത്തിന് കൊച്ചിൻ കോർപ്പറേഷൻ കൊടുക്കാനുള്ള തുക, അല്ലെങ്കിൽ മേ തിരുവനന്തപുരം കോർപ്പറേഷൻ കൊടുക്കാനുള്ള തുക, മറ്റേ ഇവർക്ക് കൊടുക്കാനുള്ള തുകയെല്ലാം, അല്ലെങ്കിൽ പഞ്ചായത്തുകൾക്ക് കൊടുക്കാനുള്ള തുകയെല്ലാം പലപ്പോഴും പിടിച്ചു വെക്കുകയും ഒരു മാസമൊക്കെ വൈകിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് പലപ്പോഴും ഈ പണമൊക്കെ കൊടുക്കുന്നത്.
ഉം. പിടിച്ചു വെക്കാം.
പിന്നെ അതിലൊരു കാര്യമുള്ളത്, ചില കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ് കാണിച്ചിട്ടുള്ളൊരു കുഴപ്പമുണ്ട്. ഒരു മൂവായിരത്തി നാലായിരം കോടിക്ക് അടുത്ത് വരുന്ന കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ് ചില ബ്രാൻഡിങ്ങുകൾ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ഇപ്പോൾ വീട് പണിയുന്നിടത്ത് നരേന്ദ്രമോദിയുടെ ഫോട്ടോ വെക്കണം എന്നൊക്കെയുള്ള ബ്രാൻഡിങ്, ആ ബ്രാൻഡിങ് പരിപാടികൾ, മെഡിക്കൽ ഷോപ്പ്, അത് അത്തരം കാര്യങ്ങളൊന്നും ഗവൺമെൻറ് കേരളത്തിന് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല.
ഉം. ഉം. മെഡിക്കൽ ഷോപ്പിന്റെ ഒക്കെ.
അതുകൊണ്ട് കിട്ടാത്ത കുറച്ച് പണമുണ്ട്. പക്ഷെ അത് വളരെ കുറവാണ്. അതായത് ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രമേ അത് വരൂ.
ഉം.
കേരളം നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്, അൻപത്തി ഏഴായിരം കോടി കിട്ടാനുണ്ടെന്നാണ്. അത് ശുദ്ധ അസംബന്ധമാണ്. സത്യത്തിൽ ഓഫ് ബജറ്റ് ബോറോയിങ് എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. അതായത് നിങ്ങൾക്ക് കേരള ഗവൺമെന്റിന്റെ ബജറ്റിനകത്ത് നിന്ന് ബോറോ ചെയ്യാം.
ഉം.
അതായത് നമുക്ക് കടം മേടിക്കാം കേരള ഗവൺമെന്റ്.
ഉം.
അത് പക്ഷേ കേരള ഗവൺമെന്റിന് നമുക്കറിയാലോ മൂന്ന് ശതമാനം മാത്രമേ കടം മേടിക്കാൻ പറ്റൂ പുറത്ത്. അപ്പോൾ അതിനും അപ്പുറത്തേക്ക് കടം മേടിക്കാൻ വേണ്ടിയിട്ട് കേരള ഗവൺമെന്റ് ഈ കേന്ദ്ര നിയമത്തെ മറികടക്കാൻ വേണ്ടി കൊണ്ടുവന്നൊരു സംഭവമാണ് കിഫ്ബി എന്ന് പറയുന്നത്.
ആ.
അതായത് കിഫ്ബി എന്ന് പറയുന്നൊരു ഒരു കമ്പനി ഉണ്ടാക്കി വെക്കുകയും അതുവഴി നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം കടം മേടിക്കുകയും ചെയ്തു. ആ കടം കേന്ദ്ര ഗവൺമെന്റ് ഇപ്പൊ കേരളത്തിന്റെ കടമായിട്ട് തന്നെ കൂട്ടിയപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, കൂടുതൽ കടമെടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
അതിനെ കേരളം എതിർക്കുന്നതിലൊന്നും കാര്യമില്ല. കാരണം നമ്മളൊരു നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു സംസ്ഥാന ഗവൺമെന്റുകൾ എന്ത് ചെയ്യാനായിട്ട്, പുറത്തുനിന്ന് കൂടുതൽ കടമെടുക്കാതിരിക്കാൻ. അപ്പോൾ അതിനെ എങ്ങനെ മറികടക്കാമെന്ന് വിചാരിച്ച് നിങ്ങൾ വേറൊരു എൻറ്റിറ്റി ഉണ്ടാക്കി അതുവഴി കടം കൊടുത്തു എന്നുള്ളത് കൊണ്ട് പിന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഗവൺമെന്റ് അത് അനു കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല.
ഗവൺമെന്റ് അംഗീകരിക്കാൻ പറ്റില്ല. ഉം.
അതിൽ തന്നെ ഇന്നലെ ഞാൻ ഈ റിപ്പോർട്ടർ ടി വിയുടെ മീറ്റ് the editors ഒക്കെ കണ്ടപ്പോൾ അതിനകത്ത് അരുൺകുമാർ എന്ന് പറയുന്ന മറ്റേ അതിൻ്റെ എഡിറ്ററായിട്ടുള്ള ആൾ അരുൺകുമാർ, ഇപ്പം ചീഫ് എഡിറ്റർ അരുണാണ്. അപ്പോൾ അരുൺ എന്ന് പറയുന്നത് ഇത് റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ്, അതായത് കഴിഞ്ഞ നാല് കൊല്ലത്തേതടക്കമുള്ള എഫക്റ്റുള്ള എമൗണ്ട് അടക്കം ഇതിനൊപ്പം കൂട്ടിയെന്നാണ്. അതായത് ഈ കടമെടുക്കുന്ന പരിധിയിലേക്ക് കൂട്ടി.
ഉം.
അപ്പം കേരള ഗവൺമെൻറ് കൂടുതൽ കടമെടുക്കാൻ കഴിയില്ല. പിന്നെ സുപ്രീം കോടതിയിൽ പോയിട്ടാണ് ഏതാണ്ട് തൽക്കാലത്തേക്ക് ഇപ്പോൾ ഒരൊറ്റ തവണത്തേക്ക് നിങ്ങളിത് ചെയ്തോളൂ എന്ന് പറഞ്ഞൊരു ചെറിയ സമാശ്വാസം കേരള ഗവൺമെൻറ് കിട്ടിയത്. അത് പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് ചെയ്യേണ്ടതാണെന്ന് എൻ്റെ അഭിപ്രായം.
ഉം.
ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഏത് കേന്ദ്രം ഇപ്പം ഞാനാണ് ഭരിക്കുന്നതെങ്കിൽ, ഞാൻ ഇപ്പം സി പി എം ആണ് ഭരിക്കുന്നതെങ്കിൽ സി പി എം ബാക്കിയുള്ള എല്ലാ സംസ്ഥാന ഗവൺമെൻറ്റുകളോടും നിങ്ങൾ വിദേശത്തൊക്കെ തോന്നിയ പോലെ കടമെടുത്തോളാൻ പറയാൻ പറ്റുമോ? പറ്റുമോ?
ഇല്ല.
ഇല്ല. അപ്പം അത് ഒരു കാരണവശാലും നടക്കുന്നൊരു കാര്യമല്ല. ഇപ്പം രണ്ടായിരത്തി രണ്ടായിരം കോടി രൂപയിലധികം മസാല ബോണ്ട് എന്ന് പറഞ്ഞ് ബോണ്ട് മസാല എന്നൊക്കെ ഉള്ളത് വിട്ടേക്കും, മറ്റേ കിഫ്ബി പോയി കടമെടുത്തു.
കേൾപ്പിക്കാം.
എത്രയാണ്? ഒമ്പത് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശക്ക് എടുത്തേക്കണേ.
ഉം.
ഒമ്പത് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശ.
ഏഴ്.
എന്നിട്ടിപ്പോൾ തിരിച്ചടച്ച് ഏതാണ്ട് അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോൾ അടച്ചേക്കണ ഏതാണ്ട് ആയിരം കോടി രൂപ പലിശ അടക്കം ഏതാണ്ട് മൂവായിരം കോടി രൂപ തിരിച്ചു കൊടുക്കേണ്ടി വന്നു.
ഉം.
അപ്പൊ ഇത് കേരളത്തിന്റെ വലിയ തോതിലുള്ള ഫിസ്ക്കൽ മിസ്മാനേജ്മെന്റ് ഉണ്ട്.
ഉം.
മനസ്സിലായോ? അതിൽ ഒന്നാമത്തെ കേസ് കേരള ഗവൺമെന്റിന്റെ ധൂർത്തും അഴിമതിയും തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അഴിമതിയുണ്ട്. അതെന്താണെന്നറിയാമോ?
ഉം.
നമ്മുടെ എല്ലാ സിവിൽ വർക്കിലും നാൽപ്പത് ശതമാനം കമ്മീഷനായി പോവാണ്.
ഉം.
ഇപ്പൊ കിഴക്കമ്പലം എന്ന് പറയുന്ന ഒരു പഞ്ചായത്ത് ട്വന്റി ട്വന്റി ഭരിച്ചപ്പോൾ സത്യത്തിൽ അവർക്കിപ്പോൾ പണം കൂടുതലാണ്.
ഉം.
കാരണം ഒരു റോഡ് പണിയുന്നു, ആ ഒരു റോഡ് അഞ്ച് കൊല്ലത്തേക്കുള്ള മെയിൻ്റനൻസ് അടക്കമുള്ള കരാറ് കൊടുത്ത് പണിതിട്ടുണ്ടെങ്കിൽ ഫോർ എ സേക്ക് ഇപ്പോൾ ഒരു കോടി രൂപ വരുമെന്ന് വിചാരിക്കും.
ആ.
നമ്മളെന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വെച്ച് അഞ്ച് കൊല്ലവും ആ റോഡ് വീണ്ടും വീണ്ടും പണിയും. അപ്പം എത്രയും?
കൂടും.
അപ്പം ഒരു അമ്പത് ഒന്നര കോടി രൂപയും വേറെ ഒന്നേകാൽ കോടി രൂപയും അഞ്ച് കൊല്ലം പണിയുമ്പോഴത്തേക്ക് ഒന്നേകാൽ കോടി രൂപയും.
അതിനനുസരിച്ച് ഡബിളാവും. ഉം.
പകരം നമ്മളിത് ഒരൊറ്റ കൊല്ലം പണിതിട്ടാൽ ചിലപ്പോൾ അത് പത്ത് കൊല്ലത്തേക്ക് മെയിൻ്റനൻസ് കൊടുത്താൽ ഈ ഒരു കോടി രൂപ തന്നെ മതി.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ ഇപ്പോൾ കിഴക്കമ്പലം പഞ്ചായത്തിലൊക്കെ അവരങ്ങനെ അഴിമതി, അതായത് ഇതിൻ്റെ ഇടയിലുള്ള ചോർച്ച ഒഴിവാക്കിയത് കൊണ്ട് ആ സംഭവം അവിടെ നിന്നു. നമ്മുടെ മുമ്പിൽ ഇപ്പോൾ പാലാരിവട്ടം പാലമുണ്ട്.
ഉം.
എത്ര തവണ അതിന് വേണ്ടി കാശ് മുടക്കി? ആദ്യം കാശ് മുടക്കി, അത് പണിതു, പൊളിച്ച് വീണ്ടും പതിനേഴ് കോടി രൂപ മുടക്കി അത് പണിതു.
വേണ്ടേ? ഉം.
ഇത് ഈ നാട്ടുകാരുടെ കാശാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പം അതുകൊണ്ട് ഇത് വളരെ കൃത്യമാണ്. ഇത് കേരള ഗവൺമെൻറ് ധൂർത്താണ്. ഇനി കേരള ഗവൺമെൻറ് ധൂർത്ത് എന്താണെന്ന് നമ്മൾ വേണമെങ്കിൽ വിശദീകരിച്ചിട്ടുണ്ടെങ്കിൽ, നീന്തൽക്കുളം ക്ലിഫ് ഹൗസിൽ മെയിൻ്റനൻസ് ചെയ്യുന്നതിന് എല്ലാ കൊല്ലവും കാശ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
എം വി നികേഷ് കുമാർ എന്ന് പറയുന്ന റിപ്പോർട്ടർ ചാനലിലെ എഡിറ്റർ ഇൻ ചീഫ് അവിടെ എന്ന് പറഞ്ഞാൽ നീന്തൽക്കുളമേ ഇല്ലെന്നാണ് ഒരു തവണ പറഞ്ഞത്.
ആ.
ആ ഇതുപോലെയാണ് നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീന്തൽക്കുളമില്ലെന്നവിടെ. പിന്നെ അപ്പൊ സ്മൃതി വരുത്തി കണക്ക് ചോദിക്കണ്ട. അപ്പൊ പിന്നെ നീന്തൽക്കുളം പണിയാൻ വേണ്ടി ഓരോ കൊല്ലവും മെയിൻ്റനൻസിന് വേണ്ടി രണ്ടര മൂന്ന് ലക്ഷം രൂപ എവിടെ നിന്ന് കൊടുക്കും?
എവിടുന്ന് പോകുന്നു?
ശീമക്കൊന്ന വെട്ടാൻ വേണ്ടി ഒന്നേ മുക്കാൽ ലക്ഷം രൂപ കൊടുത്തു ശീമക്കൊന്ന വെട്ടാനേ, ഏത് ക്ലിഫ് ഹൗസിന്റെ ചുറ്റുമുള്ള.
ഉം. ഉം. ഉം.
പിന്നെ നാൽപ്പത്തഞ്ച് കാറുകൾ, രണ്ട് നില പശുവിന് പാട്ട് നാൽപ്പ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ.
പശുവിന് ഇരിക്കാനുള്ള തൊഴുത്ത്, മരപ്പട്ടിയെ ഓടിക്കാനുള്ളത്.
പിന്നെ മറ്റേ ലിഫ്റ്റ് വെക്കാനായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ.
ആ.
അത് പോട്ടെ, ഇനി മുഖ്യമന്ത്രിക്ക് കയറാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പ്രായമായി ലിഫ്റ്റ് ഇരുന്നോട്ടെ, നമുക്ക് പ്രശ്നമില്ല.
ഇറങ്ങാനും സ- ആ.
പക്ഷെ ഇത് അങ്ങേയറ്റത്തെ അഴിമതിയാണ് ഇതിനകത്ത് മുഴുവൻ നടക്കുന്നത്.
ഉം.
അപ്പം നിങ്ങൾ മറ്റേ സി പി എമ്മിൻ്റെ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ സാധാരണ എക്കണോമിക് ക്ലാസ്സിൽ ഇപ്പോൾ ഇംഗ്ലണ്ടിൽ പോകണമെങ്കിൽ എഴുപതിനായിരം രൂപ കൊടുത്താൽ കിട്ടുമെങ്കിൽ എക്കണോമിക് ക്ലാസ്സിൽ ഏറ്റവും കുറഞ്ഞ ബിസിനസ് ക്ലാസ്സിലേക്ക് മാറുമ്പോൾ മൂന്ന് ലക്ഷം രൂപ കൊടുക്കണം.
ഉം.
ഓക്കെ, അത് നമ്മളിപ്പോൾ ബോംബെക്ക് പോയാലും അതെ, പാവപ്പെട്ട പാർട്ടി സഹാക്കളൊക്കെ അതിൽ സഞ്ചരിച്ചിട്ടാണ് നമ്മുടെ മറിയക്കുട്ടീനോടൊക്കെ പറഞ്ഞത് നിങ്ങൾ മുണ്ട് മുറുക്കി കൊടുത്തോളൂ എന്ന് പറഞ്ഞു.
ഉം.
അപ്പം അതുകൊണ്ട് ഇത് ശുദ്ധ മറ്റേ അസംബന്ധമായിട്ടുള്ള കാര്യമാണ്. സത്യത്തിൽ ഗവൺമെൻറ്റിൽ പണമില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി ഇതെല്ലാം പോട്ടെ, ഏറ്റവും ഒടുവിൽ സംഭവിച്ചത് എന്താണ്? ചെയ്യാത്ത ജോലിക്ക് കെ വി തോമസിൻ്റെ, ഞാൻ വേറൊരു വീഡിയോ പറഞ്ഞതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല, ചെയ്യാത്ത വീഡിയോക്ക് കെ വി തോമസിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ഒരു അഡ്വക്കേറ്റിന് അഞ്ചര ലക്ഷം രൂപ കൊടുത്തേക്കാൻ പറഞ്ഞേക്കാണ്.
ഉം.
അഞ്ചര ലക്ഷം രൂപ. അപ്പൊ ഇതെല്ലാം ഞാൻ പറയുന്നത് ഇങ്ങനെ നടക്കുന്നത് കൊണ്ടാണ് ജനം ഇത് വിശ്വസിക്കാത്തത്.
ജനം
നമുക്ക് ഇപ്പൊ ബിസിനസ്സുകാരനായിട്ടുള്ള അസീം പ്രേംജി ഉണ്ട്, വിപ്രോ കമ്പനി കേട്ടിട്ടുണ്ടല്ലോ, അറിയാം.
ഉം.
വിപ്രോൻ്റെയൊക്കെ ഓണറാണ് അദ്ദേഹം. പത്ത് കൊല്ലം മുമ്പ് അദ്ദേഹം സഞ്ചരിച്ചു വരുന്നൊരു ഫോർഡ് ഐക്കൺ കാറിലാണ്.
ഉം.
അദ്ദേഹം എപ്പോഴും എക്കണോമി ക്ലാസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ഇത്ര സമ്പന്നനായിട്ടുള്ള ഒരാൾ. അപ്പോൾ അവ അദ്ദേഹം ഇത് കാണിച്ചു കൊടുക്കുന്നതുകൊണ്ട് വേണമെങ്കിൽ നാളെ തൊഴിലാളികളോട് പറയാൻ പറ്റും, നിങ്ങൾ എക്കണോമി ക്ലാസ്സിൽ യാത്ര ചെയ്താൽ മതി എന്ന് സിഇഒനോടോ അല്ലെങ്കിൽ മാനേജിങ് ഡയറക്ടറോടോ പറഞ്ഞാൽ അവർക്കൊരു എതിർപ്പുണ്ടാവില്ല. കാരണം എന്താ, ഓണർ എക്കണോമിക് ക്ലാസ്സിൽ യാത്രയാണ്, പിന്നെ നിങ്ങൾക്ക് മറ്റേ ബിസിനസ് ക്ലാസ് ചോദിക്കാൻ പറ്റില്ല.
ഉം. ഉം.
പക്ഷെ പുള്ളി നേരെ തിരിച്ചാണ് കേട്ടോ.
പറ്റില്ല.
അതായത് അവിടുത്തെ സ്റ്റാഫിനൊക്കെ ബിസിനസ് ക്ലാസ്സൊക്കെ കൊടുക്കാറുണ്ട്, പക്ഷെ പുള്ളി എപ്പോഴും എക്കണോമിക് ക്ലാസ്സിലാണ് യാത്ര ചെയ്യുന്നത്.
ചെയ്യും.
അപ്പം അതുകൊണ്ട് ഇത് ഇതിൻ്റെ പിന്നിലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ മറ്റേ പി എസ് സി മെമ്പർമാരെ നിയമിച്ചിട്ട് പി എസ് സി മെമ്പർമാർക്ക് ഇപ്പോൾ രണ്ട് രണ്ടേകാൽ ലക്ഷം രൂപ ശമ്പളമുണ്ട്, ഇപ്പം അത് നാല് ലക്ഷം രൂപയാക്കാൻ പോവാണ്.
ഉം. ഉം.
അപ്പം ഇങ്ങനെ നിങ്ങളുടെ സ്വന്തക്കാർക്കും ആവശ്യക്കാർക്കും ഒക്കെ വേണ്ടി പണം വാരിക്കോരി ചെലവഴിച്ചുകൊണ്ട് ഈ നാട്ടുകാരോട് നിങ്ങൾ പണമില്ല എന്ന് പറയുമ്പോഴാണ് ആളുകൾ ഇത് കേൾക്കാത്തത്. ഇനി ഇതൊക്കെ പോട്ടെ, ഇപ്പം ഗവർണർക്കെതിരെ കേസ് നടത്താനായിട്ട് നമ്മളുടെ യൂണിവേഴ്സിറ്റികൾക്ക് ഓരോ വൈസ് ചാൻസലർമാരും ലക്ഷങ്ങളാണ് പൊടിച്ചേക്കണത്.
ഉം.
ഒരു കോടി എട്ട് ലക്ഷം രൂപയാണ് കൊടുത്തേക്കണേ. ആർക്ക്? വൈസ് ചാൻസലർക്കെതിരെ കേസ് നടത്താൻ വൈസ് ചാൻസലർ യൂണിവേഴ്സിറ്റിയുടെ കാശെടുത്തേക്കാണ്.
ലൈസൻസ്. ഉം.
ഷുഹൈബ് വധക്കേസിൽ, അതായത് ഒരു പാളെ അരിഞ്ഞരിഞ്ഞ് കൊന്നു തള്ളിയതാണ് ആകാശ് തില്ലങ്കേരി.
അതെ.
ആകാശ് തില്ലങ്കേരിയെ രക്ഷിക്കാനായിട്ട് സി ബി ഐക്ക് വിടാതിരിക്കാൻ വേണ്ടി ഗവൺമെൻറ് മുടക്കിയത് അമ്പത് ലക്ഷം രൂപ കൂടുതലാണ്. ഏത് വക്കീലിന് ഫീസ് കൊടുത്ത്.
ഉം.
അപ്പം അങ്ങനെയൊക്കെ കൊടുത്തുകൊണ്ട് ബാക്കിയുള്ളവരോട് പറയുകയാണ് എന്തില്ല.
പണമില്ല.
ഞാനിപ്പോൾ ഈ കമ്പനിയുടെ ഉടമയാണെന്ന് വിചാരിക്കും. ഞാൻ അർച്ചനയുടെ മുമ്പിലിരുന്ന് ഞാൻ എന്ത് ചെയ്യുന്നു, ഏ ഞാൻ ഗ്രാൻഡ് ഹയാത്തിൽ നിന്നുള്ള അയ്യായിരം രൂപയുടെ ലഞ്ച് മേടിച്ച് കഴിച്ചുകൊണ്ട് അർച്ചനയോട് പറയുകയാണ്, സത്യത്തിൽ നിങ്ങൾ പൈസ ഇല്ല, നിങ്ങളൊന്ന് പട്ടിണി കിടക്കൂ എന്ന് പറഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും?
എൻ്റെ കയ്യിൽ പൈസ ഇല്ല.
അപ്പം അർച്ചന രാവിലെ പോലും ഫുഡ് കഴിച്ചിട്ടില്ലെന്ന് വിചാരിക്കും.
ആ, റിയലായിട്ട് കഴിച്ചിട്ടില്ല,
അർച്ചന രാവിലെ പോലും ഫുഡ് കഴിച്ചിട്ടില്ല. എനിക്കാണെങ്കിൽ ഇവിടെയുള്ള അറുപത്തഞ്ച് ഐറ്റത്തിലെടുത്ത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എനിക്ക് മുഴുവൻ കഴിക്കാനും പറ്റില്ല.
പറ്റില്ല.
അപ്പം ഞാനത് കഴിച്ചുകൊണ്ട് നിങ്ങളോട് പറയണേണ് എന്നത് നിങ്ങൾ നേരിട്ട് കാണുകയാണ് ഞാൻ ഈ ചിരിക്കുന്നത്, കഴിച്ചുകൊണ്ട് പറയുകയാണ്, പ്ലീസ് നിങ്ങൾ എന്ത് ചെയ്യില്ലേ.
ഉം. അതെ, പൈസ ചോദിക്കരുത്, എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അപ്പൊ ഇതേപോലെ ഇത് കാണാം.
പിന്നെ തീരെ നിങ്ങൾ കഴിക്കാതിരിക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. നിങ്ങളൊരു ഒരു നൂ നൂറ്റമ്പത് രൂപയുടെ മീൽസ് മേടിച്ച് കഴിച്ചിട്ട് പാവപ്പെട്ടവനോട് പറയൂ നിങ്ങൾ കഴിക്കാതിരിക്കൂ, ഞങ്ങൾ ബുദ്ധിമുട്ടിലാണെന്ന് പറയാം, നമുക്ക് മനസ്സിലാക്കാം.
ആ, ഉം.
കാരണം അവരെയും മിടുക്കന്മാരായതുകൊണ്ട് ചിലപ്പോൾ ആ നൂറ്റമ്പത് രൂപയുടെ മീൽസ് കഴിച്ച് അവരും കൂടി വർക്ക് ചെയ്താൽ ഈ പ്രതിസന്ധി മാറുള്ളൂ.
നേരിടാൻ പറ്റും,
പക്ഷേ ഇത് അങ്ങനെയല്ലാതെ നേരെ തിരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
പറ്റില്ല.
പിന്നെ വേറെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇപ്പം അർച്ചന പറഞ്ഞ പോലെ കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക സ്ഥിതി, ഈ സാമ്പത്തിക സ്ഥിതി ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഇതൊന്നും ഇന്നും ഇന്നലെ ഉണ്ടായതല്ല അർച്ചന.
ഉം.
നമ്മുടെ ഇപ്പം ഈ ഇതെല്ലാം കൊടുക്കാതിരിക്കുമ്പോൾ പോലും നമ്മുടെ ഗവൺമെൻറ് വരുമാനം എത്ര കൂടി നിങ്ങൾ ആലോചിക്കണം. അതായത് ഈ രണ്ട് രൂപ പെട്രോളിന് സെസ്, പെട്രോളിയം ഡീസലിനൊക്കെ സെസ് ഏർപ്പെടുത്തി, കിഫ്ബിക്ക് വേണ്ടി ഒരു ശതമാനം സെസ് ഏർപ്പെടുത്തി.
സ-
അപ്പോൾ ഇങ്ങനെ എല്ലാ തരത്തിലും പിഴിഞ്ഞു നിൽക്കുന്നൊരവസ്ഥയിലാണ് ഈ സാധാരണ ജനത്തിനോട് നിങ്ങൾ ഇന്നത്.
ഉം. ഈ നെറികേട് കാണിക്കുന്നു.
ഇലക്ട്രിസിറ്റി നിങ്ങളുടെ ചാർജ് കൂട്ടി, നിങ്ങൾ എന്തിനാ ചാർജ് കൂട്ടാതെ ഉള്ളത്?
ആ,
പിന്നെ കേരളത്തിന് അങ്ങനെ ടാക്സ് ആയിട്ട് വലിയ ഇൻകം ഒന്നും പിരിഞ്ഞ് കിട്ടില്ല എന്നുള്ള ബോധം ആർക്കുണ്ടാകണം? ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് എല്ലാവർക്കും ഉണ്ടാകണം.
സർക്കാരിന്.
കാരണം എന്താ, കേരളത്തിലേക്ക് ഒരു വ്യവസായവും വന്നിട്ടില്ല, ഒരു വ്യവസായവും വരില്ല. ആകെ ഇവിടെ വളർച്ച പ്രാപിച്ചേക്കുന്ന ഒരൊറ്റ രണ്ടേ രണ്ട് വ്യവസായങ്ങളുള്ളൂ. അതൊന്ന് മദ്യ വ്യവസായമാണ്, രണ്ടാമത്തേത് സിനിമ ഇൻഡസ്ട്രിയാണ്.
അതെ, അഴിമതിയുള്ള എല്ലായിടത്തും അഴിമ അഴിമതിയുള്ള രണ്ട് വ്യവസായം വർദ്ധിപ്പിച്ചു.
മദ്യ വ്യവസായം ശരിയാണ്. ഏ അല്ല, ഞാൻ പറയണത് നമുക്കൊരു കമ്പനി, അതായത് ഒരു സ്ഥാപനം, ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു കാര്യം ഉണ്ടാക്കാനുള്ള ഒരു സം ഇവിടെ ഞാനൊരു കാര്യം തമാശ പറയും. ഇപ്പം നമുക്ക് ഈ കേരളം വിട്ട് നമ്മൾ പാലക്കാട് കഴിഞ്ഞ് കോയമ്പത്തൂരേക്ക് പോയാൽ കോയമ്പത്തൂർ എത്ര മലയാളികൾക്കാണ് ഫാക്ടറി ഉള്ളതെന്ന് അറിയും?
അതെ.
എത്ര മലയാളികൾക്ക് ഫാക്ടറി ഉള്ളത്? അപ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിലത്? കാരണം കേരളത്തിൽ പണിയെടുക്കൂല, കാശുണ്ടാക്കുന്നവൻ വൃത്തികെട്ടവനാണെന്നാണ് നമ്മൾ പറഞ്ഞു പഠിപ്പിച്ചേക്കുന്നത്. അവനെതിരെ എന്ത് കിട്ടിയാലും സമരം ചെയ്യണം, അവൻ്റെ കാറിന് കല്ലെറിയണം, അവനെ നമ്മൾ മാക്സിമം അവൻ്റെ വീട്ടിൽ നിന്ന് കഞ്ഞി മേടിച്ച് അവൻ്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത് കഞ്ഞി മേടിച്ച് കുടിച്ചിട്ട് നമ്മൾ അവൻ്റെ അവനെ തന്നെ ഉപദ്രവിക്കണം എന്നുള്ളതാണ് നമ്മുടെ ചിന്താഗതി.
ഉം.
അപ്പോൾ ഇതിങ്ങനെ കാലങ്ങളായി വന്നുകൊണ്ടിരുന്ന ഒരു ഇക്കണോമിയുടെ വലിയ തകർച്ചയാണ് ഇതിനുള്ളത്.
ഉം.
അതുകൊണ്ട് നമുക്കങ്ങനെ റവന്യൂ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും സത്യത്തിൽ ഉണ്ടായില്ല.
ഇല്ല.
ഭാവനാസമ്പന്നരായിട്ടുള്ള വലിയ ധിഷണ ശാലികളായിട്ടുള്ള മുഖ്യമന്ത്രിമാരും നമുക്കുണ്ടായില്ല. ഏത് നമ്മുടെ വരുമാനം എങ്ങനെ വർദ്ധിപ്പിക്കാം, നമ്മുടെ വ്യവസായികം എങ്ങനെ വർദ്ധിപ്പിക്കാം, ഏത് തരത്തിലുള്ള ഇൻഡസ്ട്രിയാണ് നമുക്ക് ഗുണകരമാകുന്നത്.
ഉം.
സത്യത്തിൽ ഇപ്പോൾ I T ഇൻഡസ്ട്രിയൊക്കെ നമുക്ക് വളരെ ഗുണകരമാണ്. ഇപ്പം നമുക്കൊരു വലിയൊരു സ്ഥാപനത്തിന് വേണ്ടി അഞ്ഞൂറ് ഏക്കർ നമുക്കിപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ കഴിയില്ല.
ഇല്ല.
ഇപ്പോൾ ഒരു ഒരു കാർ ഫാക്ടറി വരുന്നു, നമുക്കൊരു അഞ്ഞൂറ് ഏക്കറോ ആയിരം ഏക്കറോ ചിലപ്പോൾ ഒരു ഇരുപതിനായിരം ഏക്കറോ ഒന്നും നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ കഴിയില്ല.
പറ്റില്ല.
കാരണം നമ്മളിവിടെ അത്ര ലാൻഡ് ഇല്ല, നമ്മളിവിടെ ഒരു പോപ്പുലേഷൻ ഡെൻസിറ്റി ഉള്ളൊരു സ്റ്റേറ്റാണ്.
ഒബ്വിയസ്ലി.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പിന്നെ ഏത് തരത്തിലുള്ള ഇൻഡസ്ട്രി പറ്റും, നമുക്ക് I T ഇൻഡസ്ട്രികൾ പറ്റും.
ഉം.
അപ്പോൾ പക്ഷേ അത് തന്നെ ഡെവലപ്പ് ചെയ്യാൻ നമ്മൾ ബോധപൂർവമായ ശ്രമം നടത്തിയോ? നമ്മൾ നടത്തിയിരുന്നു ആദ്യം, ഇപ്പോൾ ടെക്നോ പാർക്കിൽ നടത്തിയിരുന്നു.
ഇല്ല. ഇപ്പം ഇല്ല. ഉം.
പക്ഷെ അതിനുശേഷം നമ്മൾ പിന്നീട് പുറകോട്ട് പോയി.
പോയി.
അപ്പോൾ നമ്മൾ പിന്നെ ആരുടെ നിന്ന് ടാക്സ് പിരിക്കും?
ഉം.
അപ്പോൾ പണമുള്ളവൻ ഉണ്ടാവുകയും അവൻ്റെ കയ്യിൽ നിന്ന് ടാക്സ് പിരിക്കുകയും ചെയ്യലേ പ്രാവർത്തികമാകുള്ളൂ എന്ന് പറയുന്നൊരു കാര്യം ഇവർക്കില്ലാതെ പോയി. മനസ്സിലായോ?
ഉം.
അതാണ് ഇതിൻ്റെ പ്രശ്നം. ഇപ്പം ബാംഗ്ലൂർ വളർന്ന പോലെ ബോംബെ വളർന്ന പോലെ നമ്മൾ വളർന്നില്ല.
ഉം.
അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ രാഷ്ട്രീയം. പിന്നെ ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ മറ്റു പല രാജ്യങ്ങളും കണ്ട് പഠിക്കേണ്ടതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് സൗദി അറേബ്യ.
ഉം.
സൗദി അറേബ്യയിൽ പെട്രോളിയത്തിൻ്റെ ബിസിനസ്സിൽ അവർക്ക് ചില വീഴ്ചകൾ ഉണ്ടാവുമായിരിക്കും എന്ന് തോന്നിയപ്പോൾ തന്നെ അവർ നിയോം എന്ന് പറയുന്ന പുതിയ സിറ്റി പണിയുകയും അവിടെ വലിയ രീതിയിലുള്ള മറ്റ് ആളുകളെ ആകർഷിക്കാനുള്ള പരിപാടികൾ നോക്കുകയും കാസിനോകളടക്കം വലിയ സൗകര്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ പണിയുക, അങ്ങനെ മറ്റു പല ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇൻകം ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചിരുന്നു.
ഇൻകം ഉണ്ടാക്കണം ശ്രമിച്ചു.
അപ്പോൾ ഇതൊന്നും ഇപ്പോൾ നമ്മൾ ശ്രമിക്കുന്നില്ല. നമ്മളിവിടെ ടൂറിസത്തിന് വലിയ സാധ്യതയുണ്ട്.
ഉം.
പക്ഷേ ടൂറിസം വളരണമെങ്കിൽ എന്ത് വേണം? നമ്മളിവിടുത്തെ എൻറ്റയർ കൾച്ചർ മാറണം.
ഡിഫറെൻ്റ് ആവണം, മാറണം.
ഇപ്പം ഞാനൊരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ രണ്ട് പോളണ്ടുകാർ പോളിഷ് പൗരന്മാർ എൻ്റെ ഒപ്പം ഉണ്ട്, നെതർലാൻഡ്സിൽ നിന്ന് വന്ന്. അപ്പോൾ അവർ ശരിക്കും അവരുടെ ഒരു ഡ്രസ്സ്, അവരുടെ സംസാരം, ഇതൊക്കെ കണ്ടിട്ട് ആളുകൾ അവരെ തുറിച്ചു നോക്കുകയും അവരാകെ പലപ്പോഴും ഇതെന്താണ് ആളുകൾ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത് ക്വസ്റ്റ്യൻ ചെയ്യുകയും അവർ സത്യത്തിൽ എനിക്ക് തോന്നുന്നു അവർ ട്രിവാൻഡ്രത്ത് അങ്ങോട്ട് പോകണ്ടായിരുന്നു, അവർ ആലപ്പുഴയിലേക്ക് ഇറങ്ങിപ്പോയി ട്രെയിൻ.
ഉം. അവരുടെ കൾച്ചറിനെ ക്വസ്റ്റ്യൻ ചെയ്യുക. <laughs>
കാരണം എന്ന് വെച്ചാൽ അത്രമാത്രം അവർ വളരെ ഒരു ലോക്കലായിട്ടുള്ള ആളുകളെ കാണാനൊക്കെ വേണ്ടിയിട്ടാണ് അവർ അതിനകത്ത് വന്നത്.
ഒബ്വിയസ്ലി.
അപ്പം നമ്മുടെ ആ പലതരത്തിലുള്ള കൾച്ചറുകളും പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ മാറ്റണം. മനസ്സിലായി?
ഉം.
ഇത് ഞാൻ തോമസ് ഐസക്കായിട്ട് ഒരു തവണ സംസാരിച്ചപ്പോൾ പറയുന്നു, നിങ്ങൾ കിഫ്ബിന്ന് മറ്റേ ഇതെടുത്ത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്താൽ ഇവിടെ ഇൻഡസ്ട്രികൾ വരും എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇൻഡസ്ട്രി വരുമെന്ന് പറയണം? ഇൻഡസ്ട്രി വരണമെങ്കിൽ ആളുകളുടെ മെൻറ്റാലിറ്റി കൂടി മാറണം.
മാറണം,
അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞൊരു ഉത്തരം കറക്റ്റാണ്, രതീഷ്, അങ്ങനെ മെൻറ്റാലിറ്റി മാറണമെന്ന് വിചാരിച്ച് നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. പകരം നമുക്ക് ഇതെല്ലാം പണിയുകയും മെൻറ്റാലിറ്റി മാറുകയും ഇതെല്ലാം സൈമിൾട്ടേനിയസ്ലി നടക്കണം. പക്ഷേ സൈമിൾട്ടേനിയസ്ലി നടന്നില്ല.
നടക്കണം.
അപ്പം അതുകൊണ്ടാണ് സത്യത്തിൽ ഇപ്പം നമുക്ക് വീണയൊന്നും തെറ്റു, ഞാൻ തെറ്റു പറയില്ല. വീണ വിജയനടക്കം ബാംഗ്ലൂർ പോയി കമ്പനി തുടങ്ങി, ബൈജു സാബ് ബാംഗ്ലൂർ പോയി തുടങ്ങി. അങ്ങനെ കഴിയുന്നത് നിവൃത്തിയാണെങ്കിൽ നമ്മളിവിടെ തുടങ്ങരുത്. കാരണം എനിക്ക് പോലും അനുഭവമുണ്ട്, ഇതെങ്ങനെ പൊട്ടിക്കാം എന്ന് മാത്രമാണ് പലപ്പോഴും നമ്മുടെ അടുത്ത ആളുകൾ വിചാരിക്കുന്നത്.
ചിന്തിക്കുക,
അല്ലെങ്കിൽ നമ്മളൊരു അഭിപ്രായവും പറയാതെ അവരുടെ അടിമയായി നിന്നുകൊണ്ട് അവർ ചോദിക്കുന്ന പണം കൊടുത്തുകൊണ്ട് മാത്രം ഇവിടെ പരിപാടികൾ നടത്താൻ കഴിയും.
നടക്കാം.
ഇപ്പോൾ സർക്കാർ പറഞ്ഞത് ഇതെല്ലാം കൊടുത്തു തീർക്കും, പെൻഷനെല്ലാം കൊടുത്തു തീർക്കും, ഇനി പെൻഷൻ വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നാണ്. ഇത് ഒരിടത്തുനിന്ന് കടം വാങ്ങിയിട്ട് മറ്റൊരു മറ്റൊരിടത്ത് കടം തീർക്കുകയാണ്. ഇത് വാങ്ങി വാങ്ങും കൊടുക്കും ചെയ്യുകയാണെങ്കിൽ, ഇങ്ങനെ തന്നെ നടക്കുകയാണെങ്കിൽ ഇത് എവിടെ നിന്ന് എടുത്തു കൊടുക്കും ഈ പെൻഷൻ?
ഈ അതിലൊക്കെയുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അർച്ചന, ഇതിൻ്റെ ഒരു പ്രശ്നം ഈ നമ്മുടെ ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾക്ക് എല്ലാ എല്ലാ ഗവൺമെൻറ്റുകൾക്കുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു അക്കൗണ്ടബിലിറ്റി ഇല്ല എന്നുള്ളതാണ്.
ഉം.
മനസ്സിലായോ? ഈ അക്കൗണ്ടബിലിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും ഒരു പോപ്പുലിസ്റ്റ് നടപടികൾ അങ്ങോട്ട് എടുത്താൽ മതി.
ഉം.
ഓക്കെ, അതെടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത തവണ വോട്ട് കിട്ടും, അധികാരത്തിലേറും. ഇപ്പോൾ ഗവൺമെൻറ്റിന് കടമുണ്ടെന്ന് വെച്ചിട്ട് നാളെ ഇരുന്ന് ഏതെങ്കിലും മുഖ്യമന്ത്രിയെ വീണ്ടും പ്രോസിക്യൂട്ട് ചെയ്യുമോ? ഇല്ല, അല്ലേ?
ഇല്ല,
അപ്പോൾ അതുകൊണ്ടാണ് ഇവർക്ക് ധൈര്യമുള്ളത്. ഇപ്പം നമ്മൾ അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ജനത്തിന് ഉപകാരപ്രദമാകുന്ന പല കാര്യവും ചെയ്യാതെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നു.
എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് ആറ് മാസം എട്ട് മാസം മുമ്പ് ഈ സാമൂഹ്യക്ഷേമ പെൻഷനുകൾ ഇനി എന്ത് സംഭവിച്ചാണെങ്കിലും അർച്ചന പറഞ്ഞ പോലെ വേറെ എവിടെന്നെങ്കിലുമൊക്കെ കടം മേടിച്ചിട്ടായിരിക്കും, പക്ഷേ എങ്കിലും അത് കൊടുക്കും. അത് കൊടുത്താൽ ജനവും ഹാപ്പിയാണ്. ഇവിടെ അടിസ്ഥാനപരമായ എന്തെങ്കിലും മാറ്റമുണ്ടായോ എന്ന് ജനവും ചിന്തിക്കില്ല.
ചിന്തിക്കില്ല.
ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ കൊച്ചിൻ കോർപ്പറേഷനിൽ മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റ് വെക്കണം, ബ്രഹ്മപുരത്ത് ഉണ്ടല്ലോ, അതുപോലെ പ്ലാന്റ് പണിയണം എന്ന് തീരുമാനിച്ചിരുന്നു.
ഉം. ഉം.
ഒരു മേയർക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ ആ പ്ലാന്റ് പണിയാൻ പിന്നീട് ആളുകൾക്ക് താല്പര്യം വന്നു. കാരണം അതൊരു സ്വർണ്ണ ഖനിയാണെന്ന് പിന്നീട് അഴിമതിക്കുള്ള വലിയ ഖനിയാണെന്ന് പിന്നീട് മനസ്സിലാക്കിക്കൊണ്ടാണ്.
ഉം.
അതിനു മുമ്പുള്ള പല മേയർമാർക്കും ഇതിനെക്കുറിച്ച് വലിയ ഡൗട്ട് ഉണ്ടായിരുന്നു. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു സപ്പോസ് ഒരു ഇരുപത്തഞ്ച് കോടി രൂപയാണ് ഇതിൻ്റെ ടോട്ടൽ ബഡ്ജറ്റ് എന്ന് വിചാരിക്കുക. പ്ലാന്റ് പണിയണമെങ്കിൽ നമ്മളൊരു ഇരുപത് കോടി രൂപ മുടക്കേണ്ടി വരും. ഞാൻ സങ്കല്പിച്ച് പറയുകയാണ്. അങ്ങനെ മുടക്കേണ്ടി വരുമെങ്കിൽ പിന്നെ സത്യത്തിൽ വേറൊരു പ്രവർത്തനവും നടത്താൻ പറ്റില്ല.
ആ ആ പറ്റില്ല.
പക്ഷെ ജനത്തിനും ആ പ്ലാന്റ് പണിത് അതിൻ്റെ ഗുണം കിട്ടുന്നവരെ അതിൻ്റെ ഗുണം പെട്ടെന്ന് മനസ്സിലാവില്ല.
ആ
അപ്പോൾ അതിനേക്കാൾ നല്ലത് എന്താണ്? ആ പ്ലാന്റ് പണിയും ജനത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാകുന്ന മാർഗങ്ങളൊക്കെ അവിടെ ഇട്ടേക്കുക. എന്നിട്ട് എല്ലാ പാവപ്പെട്ട ആളുകൾക്ക് തയ്യൽ മെഷീനും മറ്റേ ആട് മാട് മറ്റേ ആട് കോഴി ഇതെല്ലാം എന്ത് ചെയ്യുക, കൊടുക്കുക.
ചെറിയ ചെറിയ കാര്യങ്ങൾ കൊടുക്കുക.
അപ്പം നമ്മൾ ഇപ്പം അർച്ചനയുടെ വീട്ടിലേക്ക് ഒരു കോഴിയെ കൊണ്ടുവരുമ്പോൾ അർച്ചനയ്ക്ക് ഒരു സന്തോഷം ഉണ്ടാവും, മനസ്സിലായി? പക്ഷെ അർച്ചന മനസ്സിലാക്കാത്തൊരു കാര്യം, തൊട്ടടുത്ത് മാലിന്യം കടന്ന് ആ മാലിന്യത്തിൽ നിന്നുള്ള ദുർഗന്ധമുണ്ടായി മിക്കവാറും അർച്ചനക്ക് അഞ്ചു ദിവസം പനി പിടിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഇരുപത്തഞ്ച് കോഴി ഇരുപത്തഞ്ച് കോഴീനെ മേടിക്കാനുള്ള കാശ് അവിടെ പോകുമെന്ന് പറയുന്ന ഒരു ലോങ് ടേം ചിന്താഗതി നമ്മുടെ സാധാരണക്കാരനായ മനുഷ്യരും ഉണ്ടാവില്ല ഉണ്ടാവില്ല.
മാറാ രോഗങ്ങള് ചെയ്യില്ല, ചിന്തിക്കില്ല.
അപ്പം അതുകൊണ്ടാണ് പലപ്പോഴും ഇപ്പം നമ്മൾ പലപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, മീൻ മീൻ കൊടു ഫ്രീ ആയിട്ട് കൊടുക്കുകയല്ല ആളുകൾക്ക് വേണ്ടത്, നമ്മളവരെ മീൻ പിടിക്കാൻ പഠിപ്പിക്കുകയാണ് വേണ്ടത് എന്ന് പറയും.
ഉം.
പക്ഷേ ഈ പഠിപ്പിക്കുന്ന ഒന്നും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. രണ്ടാമത് പഠിപ്പിച്ചാലും ചിലപ്പോൾ മിക്ക ആളുകൾക്കും അത് മനസ്സിലായിക്കൊള്ളണം എന്നില്ല.
ഉം.
അതുകൊണ്ട് ഗവൺമെൻറ്റുകൾ എപ്പോഴും കാണിക്കാൻ പോകുന്നത് ഇതുപോലെയുള്ള ട്രപ്പീസ് തന്ത്രങ്ങളാണ്.
തന്ത്രങ്ങളാണ്.
ആ തന്ത്രങ്ങൾ ചില ഗവൺമെൻറ്റുകൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ആം ആദ്മി പാർട്ടി പോലെയുള്ള ആളുകൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ആ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ലാസ്റ്റത്തെ ഒരു കൊല്ലം ഈ സാമൂഹ്യക്ഷേമ പെൻഷനുകളെല്ലാം കൃത്യമായിട്ട് കൊടുക്കും. അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്തിക്കും.
മുഖ്യ ഉമ്മൻചാണ്ടി ആയിരുന്നപ്പോൾ
ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് വോട്ടുകൾ കിട്ടുമെന്ന് സാധ്യതയുണ്ടോ? ഇത്രയൊക്കെ ഉണ്ടായതല്ലേ?
അല്ല, നൂറ് ശതമാനം നമുക്കിപ്പോൾ ഒരു കാര്യവും പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ ജനം പെട്ടെന്ന് മറക്കുമല്ലോ, നമുക്കറിയാഞ്ഞിട്ടാണ് ജനം പെട്ടെന്നെല്ലാം.
ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഈ കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ കോൺഗ്രസ് ആ ഒരു ചിന്താഗതി മാത്രമേ ഉള്ളൂ, അങ്ങനെ ഒരു ചിന്ത വന്നിട്ടുണ്ടോ?
അല്ല, അതൊക്കെ അതൊന്നും വെറുതെ ഉണ്ടായതല്ല. ഇപ്പൊ കോൺഗ്രസ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുള്ള ഓർമ്മകളാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിൽ നിൽക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയും ഒരുപാട് പുരോഗമനപരമായ കാര്യങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ആളുകൾ തന്നെയാണ്.
കൊണ്ടുവന്നിട്ടുണ്ട്. അതെ.
മനസ്സിലായോ? ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ മത ജാതി ചിന്തകൾക്കൊക്കെ അതീതമായിട്ട് നമ്മൾ പല ചിന്തകളൊക്കെ കൊണ്ടുവന്നതാണ്.
ഉം, ഉം.
പക്ഷെ അതിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതായത് ജനങ്ങൾക്ക് റിയലിസ്റ്റിക് അല്ലാത്ത ചില സ്വപ്നങ്ങളൊക്കെ ഇവർ വിറ്റിരുന്നു. എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസം വരും അപ്പോൾ എല്ലാം ശരിയാവും എന്നുള്ള അതൊക്കെ ശരി.
ഉം. ശരിയാവും, എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവും.
അത് അത് പിന്നെ ഇവരുടെ കുഴപ്പം കൊണ്ടല്ല കേട്ടോ. ഇവരുമൊക്കെ അങ്ങനെ വിചാരിച്ചിരുന്നു. കുറേ നേതാക്കന്മാരൊക്കെ ഈ മണ്ടത്തരമൊക്കെ വിചാരിച്ചിരുന്നു, നാളെ രാവിലെ ഇത് വരും എന്നൊക്കെ വിചാരിച്ചു, സോഷ്യലിസം വരും എന്നൊക്കെ വിചാരിച്ചിരുന്നു.
ഉം.
കമ്മ്യൂണിസം അല്ല, സോഷ്യലിസം വരും.
ഉം.
അപ്പോൾ അതൊക്കെ പോട്ടെ, ഞാൻ പറഞ്ഞാൽ അതിൻ്റെയൊക്കെ പിന്നിൽ അടിസ്ഥാനമുണ്ട്. പിന്നെ എല്ലാ കാലത്തും ഇതിങ്ങനെ സ്റ്റാറ്റിക്കായി നിൽക്കുമെന്നൊന്നും നമ്മൾ വിചാരിച്ചു കളയരുത്.
ഉം.
മനസ്സിലായി? അതെല്ലാം മാറിക്കൊണ്ടിരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ എൽ ഡി എഫ് ഗവൺമെൻറ് ചില നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ അറുന്നൂറ് രൂപയായിരുന്നു ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇത് പെൻഷൻ എന്ന് പറയുന്നത്.
പെൻഷൻ.
അത് ഒറ്റയടിക്ക് അവർ ആയിരത്തി അറുന്നൂറ് രൂപയാക്കി.
ഉം.
വി എസ് അച്യുതാനന്ദൻ്റെ സമയത്ത് ഏതാണ്ട് അഞ്ഞൂറ് രൂപ, മുന്നൂറ് നാനൂറ് മുന്നൂറോ നാനൂറോ അഞ്ഞൂറ് രൂപയായിരുന്നു. അത് നൂറ് രൂപ മാത്രമേ ഉമ്മൻചാണ്ടി കൂട്ടിയുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇവരുടെ കാലത്ത് മുപ്പത്തിരണ്ട് ലക്ഷത്തിൽ നിന്ന് മുപ്പത്തി ഏഴ് ലക്ഷത്തിൽ നിന്ന് ഏതാണ്ട് അറുപത്തിരണ്ട് നാല് ലക്ഷം പേരായിട്ട് ഇപ്പോൾ എന്ത് ചെയ്തു, കൂടി. ഉമ്മൻചാണ്ടിയുടെ കാലത്തിന് മുമ്പ് ഉമ്മൻചാണ്ടി അധികാരത്തിലേക്ക് വരുമ്പോൾ ഏതാണ്ട് പതിനാറ് ലക്ഷത്തോളം ആളുകളാണ്. അത് ഏതാണ്ട് ഇരട്ടിയോളം വെച്ച് അന്നും കൂടിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ആളുകൾ ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇതൊക്കെ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ നടത്തിയതുകൊണ്ടായിരിക്കും ഇനിയിപ്പോ കടങ്ങൾ ഇങ്ങനെ വന്നു കൂടിയത്.
അല്ല, സത്യത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇതൊന്നുമല്ല ശരിക്കും ഗവൺമെൻറ്റുകൾ ചെയ്യേണ്ടിയിരുന്നത്. ഇതൊക്കെ ഈ താൽക്കാലിക ഇപ്പം ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ആയിരത്തഞ്ഞൂറ് രൂപ കൊണ്ട് കഴിയുന്ന കുടുംബങ്ങളൊന്നും കേരളത്തിലില്ല.
ഇല്ല.
അപ്പം അതൊക്കെ ശരിക്കും ജനങ്ങളുടെ ഗിമ്മിക്കാണ്. പക്ഷേ ഇനി ഒരിക്കലും നമുക്ക് നിർത്താൻ വഴിയില്ല.
ഉം.
പകരം സത്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്? സത്യത്തിൽ ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യം, ഈ പറയുന്ന ആളുകളുടെ കുട്ടികളെ പഠിപ്പിക്കുകയും അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുകയും അവരെ കുറേ കൂടി വലിയ ജോലികൾക്ക് പ്രാപ്തരാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവരുടെ കുടുംബങ്ങളെ കുറേ കൂടി ഒരു എക്കണോമിക് സ്റ്റാറ്റസിൽ അപ്ഗ്രേഡ് ചെയ്യാനുള്ള പണികളാണ് ഏതൊരു ഗവൺമെൻറ്റും എടുക്കേണ്ടത്.
ഉം. എടുക്കേണ്ടത്
പക്ഷേ അർച്ചന, സത്യസന്ധമായി പറയട്ടെ, ഞാൻ പോലും നാളെ മുഖ്യമന്ത്രിയായി എനിക്കത് ചെയ്യാൻ പറ്റില്ല. കാരണം അത് ചെയ്താൽ അതിൻ്റെ അതിൻ്റെ ഫലം കിട്ടാൻ കുറച്ചുകൂടി സമയം എടുക്കും.
കൂടുതൽ എടുക്കും.
അപ്പോൾ ആ ജനത്തിന് നമ്മളോട് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല.
ആ.
പകരം നമ്മൾ ആയിരത്തഞ്ഞൂറ് രൂപയോ രണ്ടായിരം രൂപയോ മൂവായിരം രൂപയോ രണ്ടായിരത്തി അഞ്ഞൂറ് പെൻഷൻ കൊടുക്കുകയാണെങ്കിൽ ഇത് ചെയ്യും.
ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
പിന്നെ ഇതിപ്പോൾ എല്ലാ ഗവൺമെൻറ്റുകളും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ഏറ്റവും വലിയ തമാശ സി പി എംകാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേരളം മാത്രമാണ് ഇത് ചെയ്യുന്നതെന്നാണ്. തെറ്റാണ്.
ഉം.
ഇപ്പം തെലങ്കാനയിൽ അവർ ഏതാണ്ട് നാലായിരം രൂപയോളം ഇതുപോലെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ആന്ധ്രാപ്രദേശിൽ ഇപ്പം ചന്ദ്രബാബു നായിഡു വന്നതിന് ശേഷം കൊടുക്കുന്നുണ്ട്.
ഉം, ഉം.
തമിഴ്നാട്ടിൽ നമുക്കറിയാം കോവിഡിൻ്റെ സമയത്ത് തന്നെ എല്ലാവർക്കും വാക്സിൻ ഫ്രീ ആയിരുന്നു.
ഉം.
എല്ലാ വീടുകളിലേക്കും നാലായിരം രൂപ വീതം കൊടുത്തിരുന്നു.
കൂട്ടും.
ഇനിയുള്ള രാഷ്ട്രീയത്തിൽ ഇന്ത്യയിൽ ഈ ഫ്രീ ബീസിൻ്റെ നമ്പർ തീർച്ചയായും കൂടും. പക്ഷെ അത് സത്യത്തിൽ അത് പലപ്പോഴും പല ഡെവലപ്മെൻറ്റൽ ആക്ടിവിറ്റീസെയും ശാശ്വതമായ ചില പരിഹാരങ്ങളെയും തടസ്സപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ് ഈ ഈ ഫ്രീ ബീസായിട്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ കൊടുക്കുക എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ പൊളിറ്റിക്സും നമ്മുടെ നാട്ടുകാരും ഒക്കെ അത്രയേ ഡെവലപ്ഡ് ആയിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടിട്ട് അത് എന്ത് ചെയ്യും,
മറക്കും.
അങ്ങനെ തന്നെ സംഭവിക്കും. പിന്നെ ഇപ്പം നമ്മളൊരു സ്കാൻഡിനേവിയൻ കൺട്രീസ്, ഇപ്പോൾ സ്വീഡൻ, ഡെൻമാർക്ക്, അതല്ലെങ്കിൽ ഫിൻലൻഡ്, ഇതുപോലെയുള്ള രാജ്യങ്ങളിലൊക്കെ എന്തുകൊണ്ടാണ് ആളുകൾ കുറേ കൂടി സന്തോഷമായിട്ട് ജീവിക്കുന്നതെന്നറിയോ?
ഉം.
ഇപ്പോൾ മറ്റു രാജ്യങ്ങളിലൊന്നും നിങ്ങൾക്ക് ഏജ്ഡ് ആയാൽ നിങ്ങളെ ഗവൺമെൻറ് ടേക്ക് കെയർ ചെയ്യും.
ചെയ്യുന്നു.
നമ്മളെ മക്കളെ നോക്കണം എന്നൊരു ചിന്താഗതിയോ മക്കളുടെ ബാധ്യതയാണെന്നുള്ളൊരു പ്രശ്നമോ ഒന്നും അവിടെ ഇല്ല.
ആ, അതില്ല. ഇല്ല.
കാരണം അവിടെ ഇപ്പോൾ പല രാജ്യങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട് ആളുകൾ വളരെ സന്തോഷമായി ഒരു അറുപത് വയസ്സ് കഴിഞ്ഞവർ, അവരൊന്നില്ലെങ്കിൽ ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്തിരുന്നവർ, അല്ലെങ്കിൽ ഒരു ജോലി ഇല്ലായിരുന്നവർ, അവർക്ക് പോലും ഇത്തരത്തിലുള്ള ക്ഷേമ പെൻഷനുകളും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം വെൽഫെയർ മെഷേഴ്സും ഒക്കെ ഗവൺമെൻറ് ഭംഗിയായി ചെയ്യുന്നുണ്ട്.
ഉം. ചെയ്യുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ചെയ്യുന്നൊരു സൊസൈറ്റിയായി മാറാൻ കുറച്ച് ടൈം എടുക്കും. നമ്മളിപ്പോൾ ഒരാ ഒരു രാഷ്ട്രീയ പാർട്ടിനെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പക്ഷെ ഇത് ഈ പറയുന്ന നമ്മളിപ്പോൾ ഈ മാറ്ററിലേക്ക് തിരിച്ചു വന്നാൽ ഇത് പിണറായി വിജയൻ്റെയൊക്കെ ഗിമ്മിക്കാണ്. നിങ്ങൾ ധൂർത്ത് പുറത്ത് നടത്തിയിട്ട് ഞങ്ങളോട് മുണ്ടുമുറുക്കി കൊടുക്കൂ, നിങ്ങൾ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി രണ്ട് കൊല്ലം വരെ വെയിറ്റ് ചെയ്യൂ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇത് ഫുള്ളായിട്ട് കിട്ടും എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റത്തെ അപലപനീയമായിട്ടുള്ള കാര്യമാണ്.
ഉം.